പണിയെടുത്താലേ പാർട്ടി ഉണ്ടാകൂ, കൂടോത്രം കൊണ്ട് ഒരു കാര്യവുമില്ലെന്ന് Youth Congress vice president Abin Varkey. കൂടോത്രം ചെയ്യുന്നവർ ജീവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെന്നും ജവഹർലാൽ നെഹ്റുവിന്റെയും പാർട്ടിയാണ് നമ്മുടേതെന്ന് ഓർക്കുന്നത് നല്ലതാണെന്നും അബിൻ പരിഹസിച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ കെ സുധാകരനുമായി ബന്ധപ്പെട്ട കൂടോത്ര വിവാദത്തിലായിരുന്നു അബിൻ വർക്കി കോൺഗ്രസിനെ പരിഹസിച്ച് രംഗത്ത് വന്നത്. കുറ്റ്യാടിയിൽ നടന്ന യങ് ഇന്ത്യ യൂത്ത് ലീഡേഴ്സ് മീറ്റിന്റെ പരിപാടിയിലായിരുന്നു അബിൻ വർക്കിയുടെ പ്രതികരണം. കൂടോത്രം വെക്കാൻ എടുക്കുന്ന പണിയുടെ പകുതി പണി പാർട്ടിയിലെടുത്താൽ നല്ല നേതാവാകാമെന്നും പരിഹസിച്ചു. കൂടോത്രം ചെയ്യുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. ഇരയായവരുടെ ജാതകവും നക്ഷത്രവും നോക്കി അവരുടെ സാഹചര്യവും സാന്നിധ്യവും നോക്കി ആൾക്കാരുടെയും ക്യാമറയുടെയും ഒക്കെ കണ്ണുവെട്ടിച്ച് താമസ സ്ഥലത്തിന്റെ കന്നിമൂലയിൽ കുഴിയെടുത്ത് വേണം വെക്കാൻ. അത്രയും ബുദ്ധിമുട്ടുള്ള ആ പണി പാർട്ടിയിലെടുത്താൽ നേതാവാകാൻ കഴിയുമെന്നും അബിൻ വർക്കി പറഞ്ഞു. കൂടോത്രം വെച്ചാലൊന്നും പാർട്ടി ഉണ്ടാവില്ല, അതാണ് യാഥാർത്ഥ്യം. കൂടോത്രം വെക്കുന്നതൊക്കെ എന്ത് പാടാണ്. ഉദാഹരണമായി ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കൂടോത്രം വെച്ചെന്നിരിക്കട്ടെ. ഞാൻ അദ്ദേഹത്തിന്റെ നാളും ജനന തീയതിയും മറ്റു വിവരങ്ങളും എടുത്ത് മന്ത്രവാദിയെ പോയി കാണണം. എന്നിട്ട് എനിക്ക് വേണ്ട രീതിയിൽ ആ കൂടോത്രമാക്കണം. അതിന് മന്ത്രവാദിക്ക് എന്താണെന്ന് വെച്ചാൽ കൊടുക്കണം. അതവിടെ നിൽക്കട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിലെ തകർക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ സുരക്ഷിതമായും രഹസ്യമായും രാഹുൽ മാങ്കൂട്ടം ഇല്ലാത്ത ദിവസം അയാളുടെ വീട്ടിൽ മതിൽ ചാടിക്കടന്ന് കന്നിമൂല നോക്കി അവിടെ ചെന്ന് സി സി ടി വി മാറ്റി വേണം കുഴിച്ചിടാൻ. അത് കുഴിച്ചിട്ട് ആരും കണ്ടില്ലെന്ന് ഉറപ്പുവരുത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ നശിക്കുന്നുണ്ടോ നശിക്കുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കണം. രാഹുൽ എം പി ആണെങ്കിൽ ഫ്ലൈറ്റിൽ കയറി ഡൽഹിയിലെത്തി വേണം ഇതൊക്കെ ചെയ്യാൻ. കെ പി സി സി ഓഫീസിലാണെങ്കിൽ സി സി ടി വി മറച്ച് ഭാരവാഹികളുടെ കണ്ണ് വെട്ടിച്ചു വേണം ഇത് ചെയ്യാൻ. ഇത്രയും ചെയ്യുകയാണെങ്കിൽ ഞാൻ രാഹുലിനെ മാറ്റി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാവും. ഈ പണിയെടുത്താൽ മതിയല്ലോ. സാധാരണ പണിയെടുത്ത് മുന്നോട്ട് പോകാൻ ഇത്രയും ബുദ്ധിമുട്ടില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ജവഹർലാൽ നെഹ്റുവിന്റെയും കൂടി പാർട്ടിയാണിതെന്ന് കൂടോത്രം ചെയ്തവർ മനസ്സിലാക്കുന്നത് നന്നാകും. കൂടോത്രം ചെയ്തിട്ടൊന്നും കാര്യമില്ല. പണിയെടുത്താലേ പാർട്ടി ഉണ്ടാവൂ, പണിയെടുത്താലേ നേതാവും ആവുകയുള്ളൂ. ഇത്തരത്തിലാണ് അബിൻ വർക്കി പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം കെ സുധാകരനെ പരിഹസിച്ചുകൊണ്ട് മന്ത്രി എം ബി രാജേഷും രംഗത്ത് വന്നിട്ടുണ്ട്. K P C C president K Sudhakaran കോൺഗ്രസിനെ നയിക്കുന്നത് ഇരുണ്ട യുഗത്തിലേക്കാണെന്നാണ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞിരിക്കുന്നത്. സുധാകരന്റെ വീടിന്റെ കന്നിമൂലയിൽ നിന്ന് രൂപവും തകിടുകളും കണ്ടെത്തിയതിന്റെ വീഡിയോയിൽ അദ്ദേഹവും മറ്റുള്ളവരും നടത്തുന്ന സംഭാഷണവും ഉണ്ടായിരുന്നു. ഇതിൽ ഉയിര് പോകാതിരുന്നത് ഭാഗ്യമാണെന്നും സംഭവത്തിന് ശേഷം തനിക്ക് ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടായിരുന്നെന്നും സുധാകരൻ പറയുന്നുണ്ട്. ഇത് സൂചിപ്പിച്ചാണ് മന്ത്രി രാജേഷിന്റെ പരിഹാസം. കൂടോത്രം, ദുർമന്ത്രവാദം, ദുർമന്ത്രവാദികൾ, പിന്നെ കനകോലു എന്നിവയിലൊക്കെ വിശ്വാസമർപ്പിച്ച് പ്രവർത്തിക്കുന്ന ഈ നേതാക്കൾ കേരളത്തെയും കോൺഗ്രസിനെയും ഏത് ഇരുണ്ട കാലത്തേക്കാണ് നയിക്കുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താന്റെ സാന്നിധ്യത്തിലാണ് വസ്തുക്കൾ പുറത്തെടുത്തത്. അതിനിടെ കെ സുധാകരന്റെ കണ്ണൂരിലെ വസതിയിൽ നിന്നുള്ള വീഡിയോ ദൃശ്യങ്ങളും ശബ്ദ സംഭാഷണവും പുറത്തു വന്നിട്ടുണ്ട്. ഒന്നര വർഷം മുമ്പത്തെ വീഡിയോകളാണ് പുറത്തു വന്നിരുന്നത്. ഇന്ദിരാഭവനിലെ കെ പി സി സി അധ്യക്ഷന്റെ ഇരിപ്പിടത്തിനടിയിലും പേട്ടയിലെ മുൻ താമസ സ്ഥലത്തിനും പുറമെ ഡൽഹിയിലെ നർമ്മദ ഫ്ളാറ്റിൽ നിന്നും തകിടുകൾ കണ്ടെടുത്തുവെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നു.
എം ബി രാജേഷിന്റെ Facebook പോസ്റ്റ് ഇത്തരത്തിലാണ്: നിങ്ങൾ ഏത് ഇരുണ്ട യുഗത്തിലാണ് ജീവിക്കുന്നത്? പ്രതിപക്ഷ നേതാവ് പതിവായി ചോദിക്കുന്നതാണിത്. അപ്പോഴിതാ വരുന്നു മറ്റൊരിടത്ത് നിന്നും കെ പി സി സി പ്രസിഡന്റിന്റെ വിലാപം. തന്നെ ഇല്ലാതാക്കാൻ കൂടോത്രം ചെയ്തെന്നാണ് കോൺഗ്രസിനെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ കേരളത്തിൽ നയിക്കുന്ന കെ സുധാകരന്റെ നിലവിളി. ചെയ്തവരോ അവരും കോൺഗ്രസുകാരത്രേ. സുധാകരനും മിത്രങ്ങളും ചേർന്ന് വീടിന്റെ നാല് ഭാഗവും കുഴിച്ച് കൂടോത്രം ചെയ്ത് കുഴിച്ചിട്ട തകിടുകൾ പുറത്തെടുക്കുകയും ചെയ്തു. ഇനി കെ പി സി സി ഓഫീസിൽ കുഴിച്ചിട്ട തകിടുകൾക്കായി ഉത്ഖനനം വേറെ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലാണ് ഇതെല്ലാം. കൂടോത്രം, ദുർമന്ത്രവാദം, ദുർമന്ത്രവാദികൾ, പിന്നെ കനകോലു എന്നിവയിലൊക്കെ വിശ്വാസമർപ്പിച്ച് പ്രവർത്തിക്കുന്ന ഈ നേതാക്കൾ കേരളത്തെയും കോൺഗ്രസിനെയും ഏത് ഇരുണ്ട കാലത്തേക്കാണ് നയിക്കുന്നത്? ചെത്തുകാരന്റെ മകനെന്ന് മന്ത്രിയെയും ഡാഷ് എന്ന് സ്വന്തം പാർട്ടിയിലെ പ്രതിപക്ഷ നേതാവിനെയും വിളിക്കുന്ന പ്രസിഡന്റ് ഏത് കാലത്താണ് ജീവിക്കുന്നതെന്ന് അദ്ദേഹത്തോട് ചോദിക്കട്ടെ പ്രതിപക്ഷ നേതാവ്. ഏതു കാലത്തെ ദുഷിച്ച ചിന്തയും പുളിച്ച ഭാഷയുമാണിതൊക്കെയെന്ന് നേരിട്ട് ചോദിക്കട്ടെ. അതിനുള്ള ധൈര്യം പ്രതിപക്ഷ നേതാവിനുണ്ടാകുമോ? പ്രസിഡന്റിന്റെ പ്രതികരണം പ്രതിപക്ഷ നേതാവിനെ താങ്ങാനാകുമോ? കഷ്ടം എന്നല്ലാതെ എന്തു പറയാൻ. ഇതാണ് മന്ത്രി എം ബി രാജേഷിന്റെ Facebook post. K P C C president K സുധാകരന്റെ വീട്ടിൽ നിന്ന് കൂടോത്രം കണ്ടെത്തുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. സുധാകരന്റെ കണ്ണൂരിലെ വീട്ടിൽ നിന്നും സുധാകരനും രാജ്മോഹൻ ഉണ്ണിത്താനും മന്ത്രവാദിയും ചേർന്നാണ് തകിടും ചില രൂപങ്ങളും കണ്ടെടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഒന്നര വർഷം മുമ്പത്തെ ദൃശ്യങ്ങളാണിത്. ജീവൻ പോകാഞ്ഞത് ഭാഗ്യമെന്ന് കെ സുധാകരൻ ഉണ്ണിത്താനോട് പറയുന്നത് വീഡിയോയിൽ കേൾക്കാൻ കഴിയും.